മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോൺഗ്രസ് എഴുകോൺ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ ഭരണം പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഭരണത്തേക്കാൾ ദയനീയമാണെന്ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് എഴുകോൺ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 35 വർഷക്കാലം അടക്കി ഭരിച്ച കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തന്നെ ഇല്ലാതാക്കിയതുപോലെ കേരള ജനതയും സിപിഎമ്മിനെ കേരളത്തിൽ നിന്നും ഇല്ലാതാക്കുന്ന കാലം വിദൂരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ വരെ പറഞ്ഞു, അജിത് കുമാർ ആരെയും കാണുന്നതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, ഞങ്ങളാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് ഗോവിന്ദന്റെ പ്രസ്താവന പുറത്തു വന്നത്. ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് ശരിയാണോ? അറിയേണ്ടയാൾ അറിഞ്ഞു. ആരാണ്? സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഈ കൂടിക്കാഴ്ചയുടെ രണ്ടാം ദിവസം തന്നെ ഈ കാര്യം അറിഞ്ഞു.
ബ്ലോക്ക് പ്രസിഡന്റ് ജയപ്രകാശ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. K Madhulal, advocate Savin Sathyan, Ezhukone Narayanan, advocate Sajeev Babu, advocate Raveendran, Kudavattoor Radhakrishnan, C R Anilkumar, advocate Biju Abraham, Binu Koshy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.